ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നേരായ വഴിയിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഈ പ്രവാചകന്റെ ജീവിതം നിങ്ങൾക്ക് എല്ലാ ഘട്ടത്തിലും മാതൃകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ ഇറക്കി തന്നത് നമുക്ക് വെളിച്ചമേകുവാനാണ്. ജീവിതത്തിന്റെ വഴിയാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞയച്ചു തന്നത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുവാനാണ്. അല്ല, ശ്രദ്ധിക്കണം. ഇബാദത്ത് ചെയ്യുവാനാ മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് അല്ലാഹു പറയുന്നുണ്ട്. എന്താ ഇബാദത്ത്? കേവലം നിസ്കാരം മാത്രമല്ല, നോമ്പ് മാത്രമല്ല, ഹജ്ജ് മാത്രമല്ല, സകാത്ത് മാത്രമല്ല. ഇബാദത്ത് ചെയ്യുവാനായി അല്ലാഹു സൃഷ്ടിച്ച മനുഷ്യരുണ്ടല്ലോ. ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ അടക്കങ്ങളും അനക്കങ്ങളും ഇബാദത്താണ്. മാത്രമല്ല, ഭൂമി ലോകത്തേക്ക് അല്ലാഹു തെരഞ്ഞെടുത്ത മനുഷ്യവർഗം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ അല്ലാഹു ഉപയോഗിച്ച രീതി ഏതാ? അല്ലാഹു ഉപയോഗിച്ച രീതി വിവാഹത്തിലൂടെയുള്ള ശാരീരിക ബന്ധമാണ്. എന്റെ സഹോദര, ഈ വിഷയത്തോട് ടച്ചായ ഒരു വിഷയമാണ് നാളെ നമുക്ക് സംസാരിക്കാനുള്ളത്. ലൈംഗികതയാണ് നാളത്തെ വിഷയം നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈംഗികത വഴിമാറിക്കൊണ്ടിരിക്കുമ്പോൾ ലൈംഗികതയുടെ പ്രധാനമായ ലക്ഷ്യമെന്തെന്ന് രാജാതിരാജനായ അല്ലാഹു പഠിപ്പിച്ചതെന്തെന്ന നാളത്തെ ചർച്ച നമ്മുടേത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മനുഷ്യരുടെ ശാരീരികമായ ബന്ധത്തിലൂടെയുള്ള പ്രത്യുൽപാദനത്തിലൂടെയാണ് മനുഷ്യ സമൂഹത്തെ അല്ലാഹു ലോകത്ത് നിലനിൽക്കുന്നത്. അപ്പൊ മനുഷ്യ സഹോദരങ്ങൾ ഈ ശാരീരിക ബന്ധത്തിൽ ചേരുന്നതെങ്ങനെയാണ്? ചേരുന്നത് വിവാഹത്തിലൂടെയാണ്. എന്റെ സഹോദര, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അല്ലാഹു പഠിപ്പിക്കാതെ കടന്നുപോയ ഒരു വിഷയമില്ല. എന്റെ പ്രിയമുള്ളവരെ, ഒരു വിഷയവും പഠിപ്പിക്കാതെ കടന്നുപോയിട്ടില്ല. ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിച്ചു വീണത് മുതൽ ഖബറിന്റെ അടിയിലേക്ക് താഴുന്നത് വരെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഞാനിത് പറയാൻ കാരണം, കല്യാണത്തിന്റെ വേദികൾ കണ്ടാൽ, വിവാഹത്തിന്റെ രംഗങ്ങൾ നമ്മൾ കണ്ടാൽ നമുക്ക് തോന്നും വിവാഹം അല്ലാഹു പഠിപ്പിച്ചതിൽപ്പെട്ടതല്ല, അത് സ്വന്തം തീട്ടപ്രകാരം ചെയ്യാവുന്നതാണെന്ന്. വിവാഹത്തിലെ ചടങ്ങുകൾ സ്വന്തം ഇഷ്ടാനുസരണം ചെയ്യാൻ അല്ലാഹു അധികാരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പോകും ഈ സമൂഹത്തിന്റെ ചില പ്രവർത്തനങ്ങളൊക്കെ കണ്ടാൽ. ഞാനും ഒരു പള്ളിയിലെ ഖത്തീബാണ്. മട്ടന്നൂർ പാവപ്പെട്ട ആ നാട്ടിലെ സാധുക്കളായ വിശാല ഹൃദയരായ ആ നാട്ടിലെ ഒരു ചെറിയ സേവകനാണ് സാധുവായ ഞാനും. പല നാട് മറ്റു നാടുകൾക്ക് കേന്ദ്രമായി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ പല നാട്ടിലും വിവാഹത്തിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. എന്തിനേറെ കണ്ണൂരിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്ത രംഗം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നില്ല. അത് കാണുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്പെടാത്ത തമ്മാടിത്തരങ്ങളുടെ കൂത്തരങ്ങുകളാകുമ്പോൾ ഇറങ്ങി വന്നാലോ എന്ന് പല നിമിഷവും ചിന്തിച്ചു പോയിട്ടുണ്ട് എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, വിവാഹം അല്ലാഹു പഠിപ്പിച്ചതല്ല, അതേത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാമെന്ന ധാരണയുണ്ടോ? വേണ്ടെന്റെ സഹോദര. ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് ജനിച്ചിട്ട് ഖബറിന്റെ ആഴിയിലേക്ക് താഴ്ന്നു തുടങ്ങു, അവന്റെ മേലെ മൂടുകല്ലെടുത്തു വെച്ചോ, എന്നിട്ട് മണ്ണാ ഖബറിന്റെ മുകളിലേക്ക് വാരി മണ്ണ് വാരി എറിയുകയാണ്. അതിന് ശേഷം അതാ ഖബറിന്റെ കുഴി മണ്ണിട്ട് തീർക്കുന്നു. മണ്ണിട്ട് തീർത്തു കഴിഞ്ഞാൽ ആ മണ്ണ് എങ്ങനെയാകണം, ഖബറിന്റെ മുകളിൽ ഉള്ള മണൽത്തരി ഏത് രീതിയിലാണ് സംവിധാനം ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ച അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വിവാഹം, അതിന് പ്രത്യേകമായ മാർഗരേഖ പ്രവാചകൻ തന്നിട്ടില്ലെന്നോ? എല്ലാ തെറ്റാണ് നമ്മുടെ വിചാരം. ഓരോ ഓരോ ഓരോരോ രംഗവും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ ഇതിന്റെ തൊട്ടടുത്തുള്ളൊരു സഹോദരനാണ്. 2 വർഷം മുമ്പ് ഞങ്ങളുടെ കൂടെ ഹജ്ജിനുണ്ടായിരുന്നു. വിളിച്ചു, അൽഐനിൽ വെച്ച് ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ട ചില വിഷയങ്ങളുണ്ടല്ലോ ഈ കൊല്ലത്തെ, നിങ്ങളുടെ വിഷയങ്ങളുടെ കൂട്ടത്തിൽ എനിക്കാവശ്യമുള്ള ചില വിഷയമുണ്ടല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ? എന്നോട് പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്യാനിരിക്കുകയാണ്. അപ്പോ ചുരിദാറും മൊബൈലും എന്നൊക്കെ കേട്ടപ്പോൾ എനിക്കും ആ വിഷയം ഏറെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ ഞാൻ ഓർക്കുകയാണ്, ആ സഹോദരൻ ഒരുപക്ഷെ അൽ ഐനിന്റെ മുന്നിലിരുന്ന് കടലിനപ്പുറത്തേക്ക് അധ്വാനിക്കാൻ കടന്നുപോയപ്പോഴും എന്താ തന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ ഹബീബിന്റെ നിർദ്ദേശമെന്തെന്നൊരു പക്ഷേ ഇരുന്ന് കേൾക്കുന്നുണ്ടാകും. കേട്ടോളൂ എന്റെ പ്രിയമുള്ള സഹോദര, വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നവരോട്, കടക്കാനിരിക്കുന്നവരോട്, അതേപോലെ മക്കളെ കല്യാണം കഴിച്ചേക്കാൻ തയ്യാറായിരിക്കുന്ന വാപ്പയമ്മമാരോട്, എല്ലാവരോടുമാണ് ഈ വിഷയം. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തിലേക്ക് കടന്നതിന് ശേഷമല്ല, വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്ന സെക്കൻഡ് മുതൽ വൈവാഹിക ജീവിതത്തിന്റെ അവസാനം വരെ എങ്ങനെയാകണമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ്. മാത്രമല്ല, പല രംഗവും തന്റെ ജീവിതത്തിലൂടെ ലോകത്തിനെ കേൾപ്പിച്ച പ്രവാചകനാ. 14 നൂറ്റാണ്ട് മുമ്പ് മദീനയിലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മസ്ജിദുൻ നബവിയിലെ, മദീനത്തെ പള്ളിയാണല്ലോ മസ്ജിദുൻ നബവി, മസ്ജിദുൻ നബവിയോട് ഓരം ചേർന്ന് നിന്നിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിനകത്ത് ഒരു കുടുംബനാഥനായി ജീവിച്ച പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട ഭക്തിയിലൂടെ ലോകത്താ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടോളോ, ഒന്നാമത്തെ കാര്യം, ഒരാൾ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഒരു ചെറുപ്പക്കാരൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഉപ്പ തന്റെ മകനെ വിവാഹം ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചെയ്യേണ്ടതെന്താ? ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ നേരത്തെ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു പോയ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ പറഞ്ഞപ്പോൾ പുണ്യ നബിയുടെ ഹദീസിലൂടെയാ എന്റെ മനസ്സ് കടന്നുപോയത്. ഒന്ന്, വിവാഹമായി എടുപ്പുണ്ട്. അങ്ങനെ അനുയോജ്യമായ വിവാഹാലോചന നടത്തുന്ന ആരെന്റെ പ്രിയമുള്ള സഹോദര, നടുറോട്ടിലൂടെ ബൈക്കിലൂടെ പോകുന്നവനെ കൈ കാണിച്ചു നിർത്തി നീ എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിക്കാറല്ല. ഈ മതം കർക്കശമായി പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഐപാഡിലൂടെ തന്റെ ഇന്റർനെറ്റ് അഡ്രസ്സിലൂടെ ഐപാഡിലൂടെ ഇന്റർനെറ്റിലൂടെ കയറി പോകുമ്പോൾ ലോകത്തിന്റെ ഏതോ ദിക്കിൽ നിന്ന് തന്നോട് ചാറ്റിംഗ് നടത്തിയ പെണ്ണുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാനല്ല. വിവാഹബന്ധം പവിത്രമാണ്. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ചുമതല നൽകുകയാണ്. രക്ഷിതാക്കളിലെ അള്ളാഹുവിന്റെ ഹബീബ് നൽകിയത്, കുടുംബക്കാരിലെ അള്ളാഹുവിന്റെ ഹബീബ് നൽകിയത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു രക്ഷിതാക്കളോട്, അവരന്വേഷണം നടത്തണമെന്ന്. എന്തിനേറെ നോക്ക് നിങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബായി നിയോഗിതനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കണേ എന്റെ പ്രിയമുള്ള സഹോദര, ഇന്റർനെറ്റിലൂടെ ഞാൻ പരിചയപ്പെട്ട, ചാറ്റിങ്ങിലൂടെ ഞാൻ പരിചയപ്പെട്ട, സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട, 8ാം ക്ലാസ് മുതലേ സ്നേഹബന്ധത്തിലായ പെണ്ണിനെ എന്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കുമെന്ന് ഉമ്മയോട് വാശി പിടിക്കുന്നതിൽ, വാപ്പയോട് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. വാപ്പയെ 4 കണം വരച്ച് കണത്തിനകത്ത് വാപ്പയെ തളച്ചിടുന്നതിൽ അർത്ഥമില്ല എന്റെ സഹോദര. കേൾക്കണേ നിങ്ങൾ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി പുണ്യ നബിയാണ് നിങ്ങൾക്ക് മാതൃകയെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ നബിയെ കേൾക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബിന്റെ 25-ാമത്തെ വയസ്സിലാണല്ലോ, അന്ന് പ്രവാചകനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. അൽ അമീൻ എന്ന് മക്കക്കാർ മുഴുവൻ ഏകസ്വരത്തിൽ പറഞ്ഞ ആളാണല്ലോ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹാലോചന വരികയാണ്. ആരുടെ വിവാഹാലോചനയാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ കച്ചവടം കഴിഞ്ഞ് കണക്ക് കൂട്ടാൻ വേണ്ടി ചെന്നപ്പോൾ സത്യസന്ധമായി കണക്കവതരിപ്പിച്ച പുണ്യ നബിയോട് ഐഷ ഖദീജ ബീവിക്ക് വല്ലാത്ത താല്പര്യം തോന്നി. ഖദീജ ബീവി ഇത് പറഞ്ഞില്ല.
മുത്തുനബിയോടെന്ന പ്രവാചകനല്ല, ഞാൻ ഇന്നായത് കൊണ്ടങ്ങനെ പറയുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്നെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിച്ചില്ല. രണ്ടുപേരും ഒത്തൊരുമിച്ച്. എന്നാൽ നമ്മൾ തമ്മിൽ തന്നെയാവട്ടെ യോജിപ്പെന്ന് പറഞ്ഞില്ല. എന്തിനേറെ മുത്തിന്റെ വാപ്പ പോലും ജീവിച്ചിരിക്കുന്നില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹിന്റെ വാപ്പ പോലുമില്ലല്ലോ. എന്നിട്ട് ഈ പ്രവാചകൻ ചെയ്തതെന്താ? തന്റെ പ്രിയപ്പെട്ട പിതൃവനായിരുന്ന അബൂ താലിബിനെയാ അന്വേഷണത്തിനായി പറഞ്ഞയച്ചത്. എൻഗേജ്മെന്റ് പറയുന്നുണ്ട് നമ്മൾ. അന്വേഷണത്തിന് പറഞ്ഞയച്ചത് അള്ളാഹുവിന്റെ ഹബീബിന്റെ അന്വേഷണത്തിന് പോയത് മുത്തനബിയുടെ ഇളയപ്പയായിരുന്ന അബൂ താലിബായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്ക്, നിയമങ്ങളില്ലാത്ത ജാഹിലിയ്യത്തിന്റെ കൂരിരുട്ടിലാണ്, ജാഹിലിയ്യത്തിന്റെ കൂരിരുട്ടിലാണ് സത്യത്തിന്റെ വെളിച്ചമായി കടന്നു വരുന്ന പ്രവാചകൻ ധർമ്മം പഠിപ്പിച്ചത്. പ്രവാചകനാകില്ലാത്ത കാലഘട്ടത്തിൽ പോലും നിങ്ങൾ ആലോചിക്കേണ്ട പ്രിയമുള്ള സഹോദര, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇളയപ്പമാരാണ് അന്വേഷിക്കാൻ പോയത്. എന്നാൽ ഖദീജ ബീവിയുടേതോ, ഖദീജ ബീവിയുടെ ഇളയപ്പമാരാണ് വന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ ചുമതല പിതാവിന്, രക്ഷിതാവിന്. രക്ഷിതാവില്ലയോ? പിതാവ് മരണപ്പെട്ട പോയ ആളാണോ? രക്ഷിതാക്കളായ പിതാവിന്റെ കുടുംബത്തിന്. ചെറുപ്പക്കാരൻ ഒരു പക്ഷേ നിന്റെ ജീവിതത്തിന് പറ്റുമോ പറ്റില്ലേ, നിന്നെ സംരക്ഷിക്കാൻ പറ്റിയവനാണോ നിന്നെ സംരക്ഷിക്കാൻ പറ്റിയവനല്ലേ എന്ന് നിനക്ക് തിരിച്ചറിയാൻ കഴിയില്ലടേ. കാരണം നീ അവനെ കോളേജിന്റെ കോമ്പൗണ്ടിൽ മാത്രമേ കാണുന്നുള്ളൂ. അവിടെ വെച്ച് പരിചയപ്പെട്ടാൽ പോരാ, പിന്നെ എന്തു ചെയ്യണം? ഇവനെ കുറിച്ച് ശരിക്കു പഠിക്കണം. പഠിക്കേണ്ടതാരാ? കേവലം 16 15 14 വയസ്സായ, ഞാൻ അത്രയേ പറയുന്നുള്ളൂ. ഈയിടെ കഴിഞ്ഞ സംഭവം ഓർത്താൽ 12 കൂടെ ഞാൻ പറയേണ്ടി വരും. പക്ഷേ ഞാനത് മാറ്റിക്കളയുകയാണ്. 14 15 വയസ്സായ നിനക്ക് നിന്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ പറ്റുന്ന ധർമ്മനിഷ്ഠനാണോ ഇവനെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതല്ലേ പല അപകടങ്ങളും സംഭവിച്ചത്. എന്ത് കോളേജിൽ പറ്റി പരിചയപ്പെട്ട ചെറുപ്പക്കാരനാണ്, പോകുന്ന വഴിക്ക് പരിചയപ്പെട്ട ചെറുപ്പക്കാരനാണ്. അങ്ങനെ സ്നേഹബന്ധമായി അവസാനം മകൾക്ക് വേണ്ടി വിവാഹം അന്വേഷിക്കുന്ന പിതാവിനും മാതാവിനും മുമ്പിൽ താൻ പരിചയപ്പെട്ട ചെറുപ്പക്കാരന്റെ കൂടെ പോകുമെന്ന് പറഞ്ഞു. വാശി പിടിച്ചു. അപ്പ സമ്മതിച്ചില്ല, ഇറങ്ങിപ്പോയതാണ്. ഉമ്മ സമ്മതിച്ചില്ല, ഇറങ്ങിപ്പോയി. 2 കൊല്ലം കഴിഞ്ഞു അതേ വീട്ടിന്റെ പടിയിൽ വന്ന് വാവിട്ട് കരയുകയാണ്. പക്ഷേ വാവിട്ട് കരയുമ്പോൾ, ഈ പെണ്ണ് വാവിട്ട് കരയുമ്പോൾ ആ പെണ്ണ് മാത്രമായിരുന്നില്ല, ആ പെണ്ണിന്റെ ഉദരത്തിരുന്ന് കരയുന്ന ഒരു വയസ്സുള്ള കുട്ടിയുണ്ടായിരുന്നു. എന്റെ പെങ്ങളെ, എന്റെ ജീവിതം നശിച്ചു പോകാതിരിക്കാനാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, തന്റെ അടിമകളോട് നന്മ മാത്രം ആഗ്രഹിക്കുന്ന രാജാതിരാജനായ അള്ളാഹു നിന്റെ ജീവിതത്തിൽ പറ്റിയ ആളാരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പിതാവിന്റെ തലയിൽ ചുമതല കൊടുത്തത്. നല്ല പോലെ
ചിന്തിക്കണം എന്റെ പ്രിയമുള്ള സഹോദര,
നല്ല പോലെ പഠിക്കേണ്ട വിഷയം,
എല്ലാം പഠിച്ചു മനസ്സിലാക്കി അനുവർത്തിക്കേണ്ട വിഷയം. ഞാൻ ഈ വിഷയം ഒന്ന് പഠിച്ചിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് പഠിച്ച് മനസ്സോട്ടി നോക്കുമ്പോൾ എനിക്ക് തോന്നിയെന്തറിയോ, ഒരു കൊല്ലത്തെ റമദാന്റെ വിഷയം തന്നെ മുഴുവൻ ഇതാക്കണം. അത്ര പ്രവിശാലം, ഓരോ
കണിശമായി അറിയേണ്ട ഓരോ കാര്യങ്ങളുമുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതല്ലേ
എന്താ പറഞ്ഞ്, കുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് ആരാ?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.